അത്യാഗ്രഹവും അസൂയയും അത് രണ്ടും പാടില്ല. നമ്മുടെ പരീക്ഷാ വിജയത്തിനും ജീവിത വിജയത്തിനുമൊക്കെ തടസ്സം സൃഷ്ടിക്കുന്നതാണ് അത്യാഗ്രഹവും അസൂയയും. അത്യാഗ്രഹിയും അസൂയക്കാരനും എന്നുള്ള ഒരു കഥ പണ്ട് സ്കൂളിൽ പലരും പഠിച്ചിട്ടുള്ളതായിരിക്കും. ആ കഥ ഇപ്പോൾ ഓർക്കുകയാണ്. സമീപവാസികളായ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ അത്യാഗ്രഹിയായിരുന്നു, മറ്റൊരാൾ അസൂയക്കാരനുമായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഒരിക്കൽ തപസ്സിന് പോയി. ദീർഘകാലത്തെ കഠിന തപസ്സിന് ശേഷം ദൈവം പ്രത്യക്ഷപ്പെട്ട് ഇവർക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അസൂയക്കാരനോർത്തു, ഞാനെന്തെങ്കിലും ആദ്യം ആവശ്യപ്പെട്ടാൽ അതിൽ കൂടുതൽ ഇയാൾക്ക് കിട്ടിയെങ്കിലോ എന്ന് കരുതി. അത്യാഗ്രഹിയും അതുതന്നെ ഓർത്തു, ഞാൻ ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി മറ്റേ ആൾക്ക് കിട്ടുമല്ലോ എന്ന്. അത് ദൈവം അവരോട് പറഞ്ഞിരുന്നത് ആര് ആദ്യം ചോദിക്കുന്നോ അതിൻ്റെ ഇരട്ടി മറ്റേ ആൾക്ക് കിട്ടും എന്നായിരുന്നു. അതുകൊണ്ടാണ് രണ്ടുപേരും പരസ്പരം മിണ്ടാതിരുന്നത്. പക്ഷേ കുറച്ചു നേരമായപ്പോൾ ആരുമൊന്നും മിണ്ടാത്തതുകൊണ്ട് അത്യാഗ്രഹി പറഞ്ഞു, ഏതൊക്കെയായാലും അസൂയക്കാരൻ ആദ്യം പറയട്ടെ എന്ന്. അപ്പോൾ അസൂയക്കാരൻ പറഞ്ഞു, എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പോകട്ടെ എന്ന്. അപ്പോൾ ആ അസൂയക്കാരൻ ഉദ്ദേശിച്ചത് അത്യാഗ്രഹിയുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോകില്ല എന്നാണ്. അങ്ങനെ ആ അത്യാഗ്രഹിയുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടു. അങ്ങനെ ആ അത്യാഗ്രഹിക്ക് വളരെയധികം സങ്കടമായി. പക്ഷേ അത്യാഗ്രഹി തപ്പിത്തടഞ്ഞ് ഒരു കല്ലെടുത്ത് ഒരേറ് കൊടുത്തു. അത് കൃത്യം അസൂയക്കാരൻ്റെ കണ്ണിൽ, ആ കാഴ്ചയുള്ള കണ്ണിൽ തന്നെ കൊണ്ടു. അങ്ങനെ അസൂയക്കാരൻ്റെയും രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പറയുന്നത് അത്യാഗ്രഹവും അസൂയയും അത് രണ്ടും പാടില്ല. അത് രണ്ടും ജീവിത വിജയത്തിന് വളരെയധികം ദോഷം ചെയ്യും. നമ്മുടെ ശാസ്ത്രം തന്നെ പറയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. സമസ്ത ലോകങ്ങൾക്കും ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സുഖം സംഭവിക്കട്ടെ എന്നാണ്.
സുഖം ആഗ്രഹിച്ചാണല്ലോ നമ്മളെല്ലാവരും ഓരോരോ പ്രവർത്തികൾ ചെയ്യുന്നത്. പരീക്ഷയിൽ പങ്കെടുക്കുന്നതിനും പരീക്ഷയിൽ പങ്കെടുക്കുന്നതും ജോലി സമ്പാദിക്കുന്നതും അങ്ങനെ പണം സമ്പാദിക്കുന്നതും എല്ലാം നമുക്ക് സുഖമുണ്ടാകുന്നതിന് വേണ്ടിയാണ്. സുഖമുണ്ടായാൽ നമുക്ക് സന്തോഷം കിട്ടും. സന്തോഷമാണ് ഏറ്റവും വലിയ സമ്പത്ത്. സന്തോഷമില്ലാത്തതുകൊണ്ടാണ് പലരും പല പ്രവർത്തികളിൽ നിന്നും പിന്തിരിയുന്നത്. അത് കാരണം പറയുന്നത് കഷ്ടപ്പെട്ട് ചെയ്യാതെ ഇഷ്ടപ്പെട്ട് ചെയ്യണം എന്നും പലരും പറയാറുണ്ട്. നമ്മളേതൊക്കെയും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തു തീർത്തേ മതിയാകുകയുള്ളൂ. അപ്പോൾ നമ്മളേതായാലും ആ കഷ്ടപ്പാടൊക്കെ മാറ്റിവെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ക്രമേണ നമുക്ക് അത് സുഖകരമായി ചെയ്യാൻ സാധിക്കും. അത് എളുപ്പമായി തീരും. നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറഞ്ഞതുപോലെ ആദ്യമൊക്കെ കഷ്ടപ്പാട് തോന്നിയെങ്കിലും പിന്നീടത് ആ കഷ്ടപ്പാടെല്ലാം നീങ്ങി നല്ല എളുപ്പമായി ചെയ്ത് തീർക്കുവാൻ സാധിക്കും. അതുപോലെ പഠനമാണെങ്കിലും ആദ്യം വിഷമമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അതിൽ തന്നെ എളുപ്പമുള്ള ഭാഗങ്ങൾ പഠിച്ച് മനസ്സിലാക്കി സൂത്രവാക്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണാതെ പഠിച്ച് അങ്ങനെ അത് കഥാരൂപത്തിലോ കവിതാരൂപത്തിലോ കോമഡി രൂപത്തിലോ ഒക്കെ ആക്കിയിട്ട് നമ്മൾ പഠിച്ചാൽ നമ്മുടെ മനസ്സിലത് ഉറച്ചു നിൽക്കുകയും ചെയ്യും. അത് പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ മറന്നു പോകാതെ ആത്മവിശ്വാസത്തോടുകൂടി അത് പരീക്ഷ പേപ്പറിൽ എഴുതി വെക്കാൻ സാധിക്കും. ഇൻ്റർവ്യൂവിനാണെങ്കിലും നമുക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് തന്നെ മറുപടി പറയാനൊക്കെ സാധിക്കും. അങ്ങനെ വിജയിക്കുവാനും സാധിക്കും.